Chalakudy municipal ഏരിയയിൽ അടിപൊളി 4 ഫ്ലാറ്റുകൾ ചുരുങ്ങിയ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 9.5 സെന്റ് സ്ഥലം, ഒരെണ്ണത്തിൽ 4 ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റാണ്. പിന്നെ 2 ബെഡ്റൂം വീതമുള്ള 3 ഫ്ലാറ്റുകളാണ്. എല്ലാ സൗകര്യങ്ങളുള്ള നല്ല ഫ്ലാറ്റുകളാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ലിവിങ് സ്പേസ് ആണ്. ഇവിടെയൊക്കെ വെൽ ഫർണിഷ്ഡ് ആണ്. നല്ല നല്ല രസമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് ഇതാ. പിന്നെ നമുക്ക് ഇനി നേരെ വരുന്നത് ഇവിടെ ഡൈനിങ് നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്സ് ഒക്കെ ഇവിടെ തന്നെയാണ്. അത് തന്നെ അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞതാ ഇതാണ് ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇവിടെ ബാത്റൂം നല്ല പ്രോഡക്ട്സ് ഉപയോഗിച്ചാണ് ബാത്റൂം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ തന്നെ കബോർഡും, ഈ ബെഡ്റൂമിൽ കബോർഡും ഓൾറെഡി കബോർഡ് ഉണ്ട്. പിന്നെ അതുമാതിരി തന്നെ ഇനി നമുക്കിവിടെ താഴെ മറ്റൊരു ബെഡ്റൂം ഇപ്പുറത്തെ സൈഡിലുണ്ട്. അതുമാതിരി തന്നെ ഒരു ബെഡ്റൂമാണ് ഈ സൈഡിലുള്ളത്. ഈ ഇവിടെ ഒരു വേറെ സ്പേസ് ഉണ്ട്. ഈ ബെഡ്റൂം കണ്ടില്ലേ, ഇവിടെയും ഇതുമാതിരി തന്നെ അറ്റാച്ച്ഡ് ആണ്. ഈ ഇവിടെയും കബോർഡും സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാത്റൂമും ഇവിടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. 4 ഇതുമാതിരി താഴെയും മുകളിലും ഒക്കെ 4 ബെഡ്റൂംസും എല്ലാം അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ താഴെയുള്ളത് നമ്മുടെ കിച്ചണാണ്. കിച്ചൺ ഈ കബേർഡെല്ലാം എല്ലാം കബേർഡ് ഇത് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇനി മുകളിലേക്ക് പോയി നോക്കാം. മുകളിലും കൂടി നമ്മൾ കാണിച്ചു തരാം. സ്റ്റെപ്പ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മുകളിലെത്തി. ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ 2 ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ആണ്. ഇതും അതുമാതിരി തന്നെ അറ്റാച്ച്ഡ് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. അതുമാതിരി തന്നെ ഇനി നമുക്ക് ഇവിടെയും ഇവിടെ പക്ഷെ കബേർഡില്ല, വേറെ ഉള്ളൂ. ഇവിടെ അടുത്ത റൂമിലും അങ്ങനെ തന്നെ ഇവിടെ അറ്റാച്ച്ഡ്, ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്. പിന്നെ പുറത്തേക്ക് ഇവിടെ കടക്കാൻ, പുറത്തേക്ക് കടന്നാൽ ഒരു റൂം വേണമെങ്കിൽ ആ റൂം പോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു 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 സ്പേസ് ആണിത്. ഇവിടെ സാധനങ്ങളൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തേക്കാണ്. ഇത് വേണമെങ്കിൽ റൂമാക്കി മാറ്റേണ്ടവർക്ക് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇത് 2070 സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു ഫ്ലാറ്റിന്റെ സ്പേസ്. ഇത്രയാണ് ഇവിടെ ഉള്ളത്. പിന്നെ പുറത്ത് കാർ പോർച്ച് ഉണ്ട്. രണ്ട് സൈഡിലും നമുക്കൊരു ഈ ഇവിടെ മൊത്തമായിട്ട് വേണമെങ്കിൽ ഒരു 6-7 കാറുകൾ മൊത്തം പാർക്ക് ചെയ്യാൻ സാധിക്കും. അതുമാതിരി തന്നെ 2 ബെഡ്റൂംസ് വീതമുള്ള 3 ഫ്ലാറ്റുകളാണ് തൊട്ടപ്പുറത്തുള്ളത്. അതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ടെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു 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 ഫ്ലാറ്റ്, അവർ ഒരെണ്ണത്തിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്, ഒരെണ്ണത്തിൽ കോമൺ, അങ്ങനെയൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലാറ്റുകളുള്ളത് നമ്മുടെ Chalakudy കൂടപ്പുഴയിൽ മെയിൻ റോഡിൽ നിന്ന് ഒരു 150 മീറ്റർ ഉള്ളിലാണ് വരുന്നത്. ഏകദേശം ഒരു 9.5 സെന്റ് സ്ഥലമാണ്. 4 ഫ്ലാറ്റുകളാണ്. നല്ല അടിപൊളി സ്പേസാണ്. കിണറുണ്ട്, അതുമാതിരി എല്ലാ വാട്ടർ മോട്ടറുണ്ട്. 4 ഫ്ലാറ്റിലേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് മോട്ടോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ നല്ലൊരു ഏരിയയിലാണ്, ബെസ്റ്റ് പ്ലേസിലാണ്, വെള്ളം കയറാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ ഒരു ഫ്ലാറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇതിന് ടോട്ടൽ പറയുന്ന വില ഏകദേശം 1,20,00,000 രൂപയാണ്. നാല് നാല് രീതിയിൽ നിങ്ങൾക്ക് ഇത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അത്യാവശ്യം Chalakudy നല്ല റെന്റ് കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്. അവർ സ്കൂള്, കോളേജ്, പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാം ഈ ഒരു ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്റർ ഉള്ളിലായിട്ടുണ്ട്. അപ്പോൾ എല്ലാവിധ സൗകര്യങ്ങളും അടങ്ങിയ ഈ ഒരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഞങ്ങൾ താഴെ കൊടുക്കാം.